അപ്പൂസിനെ അംഗനവാടിയിലാക്കിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് തുടങ്ങാം. നേരത്തെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം ഞാൻ നടന്നു വന്നപ്പം അവിടെ ഒരു ചേച്ചിയുടെ കല്യാണം കേട്ടോ. പെട്ടെന്ന് കുറേ ആൾക്കാരെ കണ്ടപ്പം ഞാൻ സ്റ്റക്കായി. അവരെന്നെ നോക്കിയപ്പം വല്ലാണ്ടായിപ്പോയി. അതാണ് വീഡിയോ അന്നേരം നിർത്തിയത്. അപ്പം ഞാനിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഇന്നത്തെ ഒരു ദിവസം തന്നെ എനിക്ക് ക്ലാസ്സില്ല. ക്ലാസ്സില്ലാത്തതുകൊണ്ട് ക്ലീനിങ് ഡേ ആണ് മെയിൻലി. ക്ലാസ്സില്ലാത്ത ദിവസം എൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. ഇന്ന് അത് മാത്രമല്ല, നാളെ നമ്മുടെ വീട്ടിൽ പ്രാർത്ഥനയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണം. അത് മാത്രമല്ല എനിക്ക് കുറച്ച് തയ്ച്ച് കൊടുക്കാനൊക്കെ ഉണ്ട്. അന്നേരം അതൊക്കെ തയ്ക്കണം. പിന്നെന്താ, അതുപോലെ ആദ്യം മൊത്തം ക്ലീൻ ചെയ്യണം. കുറച്ച് തുണി കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഊത്തണം, ക്ലീൻ ചെയ്യണം. അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. മമ്മി കല്യാണത്തിന് പോയി, അല്ല പോവും, ഇപ്പോൾ വീട്ടിലുണ്ട്. ഇനിയിപ്പോൾ മമ്മി കല്യാണത്തിന് പോവും. അപ്പച്ചനെ അംഗനവാടിയിലാക്കി. അച്ഛനും പപ്പയ്ക്ക് രാവിലെ പണിക്ക് പോയി. ഞാൻ തന്നെയുള്ളൂ വീട്ടിൽ. പിന്നെ തയ്ച്ചു കൊടുക്കാനുള്ളത് തയ്ച്ചു കൊടുക്കണം. അങ്ങനെ കുറച്ച് ബിസി ആയിട്ടുള്ളൊരു ഡേ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അവൻ അവിടെ വരെ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ എടുത്തോണ്ട് നടക്കുമായിരുന്നു ഞാന്. അവിടെ അങ്ങനെ ഇരുന്നിട്ട് നമ്മളങ്ങോട്ട് കേറത്തില്ല ഈ വഴിന്ന്. അവിടെ കയറിയപ്പം എന്താ അങ്ങോട്ടും അങ്ങോട്ട് ഇന്നലെ വന്ന വഴി കൂടെ പോവാൻ അങ്ങനെ കരഞ്ഞതേ ഉള്ളൂ. പിന്നെ ആ ടീച്ചറിനെ കണ്ടപ്പം അങ്ങോട്ട് അങ്ങ് ഓടിയവൻ. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അപ്പൂസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. തയ്ച്ചിരുന്ന് തയ്ച്ചിരുന്ന് തയ്ച്ചോണ്ടിരുന്നിട്ട് സമയം പോയതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനപ്പോൾ ദാ 3 മണിക്കാവുന്നേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പൂസിനെ വിളിക്കണം, മീറ്റിംഗ് കഴിഞ്ഞിട്ട് അപ്പൂസിനെ വിളിച്ചോണ്ട് വരണം. ഇപ്പം ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ കഴിച്ചിട്ട് അങ്ങോട്ട് പെട്ടെന്ന് ഇറങ്ങിയോണ്ട് വയറൊക്കെ ഒരുമാതിരി കൊളുത്തി പിടിക്കുന്നമ്മോ.